നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഈ അടിയാത്രയുണ്ടായിരുന്നല്ലോ, അടി സദസ്സ്, അതായത് രാജകീയ യാത്ര. ഈ യാത്രയില് നിരവധി പേരെ നമ്മൾ കണ്ടതാണ്. കരുതൽ തടങ്കലിലെടുത്തിരുന്നു. വഴിയിൽ നിന്നവരെല്ലാം പ്രതിഷേധിക്കാൻ വന്നവരാണെന്ന സംശയത്തിൽ പലരെയും കരുതൽ തടങ്കലിൽ പിടിച്ചുകൊണ്ട് പോവുകയും അവിടെ സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയും ചെയ്തിരുന്ന സംഭവങ്ങൾ നിരവധിയാണ്. എന്നാൽ അതിൽ ഒന്ന് ഇതാ കയറി കടുത്തിരിക്കുന്നു. ഒരു യുവതിയെ, ഒരു വീട്ടമ്മയെ കഴിഞ്ഞ ദിവസം ഇതുപോലെ കരുതൽ തടങ്കലിലെടുത്തിരുന്നു. അങ്ങനെ കരുതൽ തടങ്കലിലെടുത്തിട്ട് അവരെ സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. ഏഴ് മണിക്കൂർ കഴിഞ്ഞാണ് സ്റ്റേഷനിൽ നിന്നും ആ യുവതിയെ പുറത്തുവിട്ടത്. അവരും അവരുടെ അമ്മായിയും കൂടി ഈ രാജസദസ്സ്, രാജ എഴുന്നള്ളത്ത് കടന്നു പോകുന്ന റോഡിന്റെ വശം നിന്നു എന്നതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം. പിന്നെ ആ സ്ത്രീ ഇട്ടിരുന്ന ചുരിദാർ കറുത്ത നിറത്തിലുള്ള ചുരിദാറായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ കറുത്ത നിറത്തിലുള്ള ഒരു ചുരിദാറും ഇട്ടുകൊണ്ട് ഒരു യുവതിയും ഒരു പിന്നെ അമ്മയും കൂടി അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ പോലീസ് അടുത്ത് വരികയും, അങ്ങനെ പോലീസ് അടുത്ത് വന്നിട്ട് എന്തിനു നിൽക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ മുഖ്യമന്ത്രി പോകുന്നത് കാണാനും ഞങ്ങൾ കടയിൽ പോകാൻ വന്നതാണ്, വന്നപ്പോൾ കടയിലൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് മുഖ്യമന്ത്രി പോകുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ആ മുഖ്യമന്ത്രി പോകുന്നത് നിങ്ങളെ കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ പ്രതിഷേധിക്കാൻ വന്നതല്ലേ, നിങ്ങൾ എന്തിനീ കറുത്ത ചുരിദാർ ഇട്ടു? അപ്പൊ അവർ പറഞ്ഞു, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ സംഗതി ഞാൻ എടുത്ത് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഇതിനകത്ത് വേറൊന്നുമില്ല. ഇല്ല ഇല്ല, ഇവിടെ നിൽക്കാനൊക്കെ ഇല്ല, വരൂ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോലീസ് വണ്ടിയിൽ പിടിച്ചു കയറ്റി സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. കൊല്ലത്താണ് സംഭവം നടന്നത് കഴിഞ്ഞ ദിവസം. കൊല്ലത്ത് കുന്നിക്കോട് പോലീസ് ആണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. തലവൂർ സ്വദേശിയാണ്, പത്തനാപുരം തലവൂർ സ്വദേശിയായ അർച്ചന, സി അർച്ചന എന്നാണ് ആ യുവതിയുടെ പേര്. അവർ അവരുടെ അമ്മായി ടി അംബികാദേവിയുമായിട്ടാണ് ഇങ്ങനെ റോഡ് വക്കിൽ നിന്നത്. നിങ്ങൾ പ്രതിഷേധിക്കാൻ വന്നതാണെന്ന് പറഞ്ഞാണ്. ഇപ്പോ എന്തായാലും കടുത്തിരിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, ഈ യുവതി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോ ഈ അടിയാത്ര നടന്നുകൊണ്ടിരുന്നപ്പോൾ അടി ജന ജനകീയ അടിയാത്ര, അങ്ങനെയാണല്ലോ, തല്ല് യാത്ര അതാണല്ലോ നടന്നിരുന്നത്, രാജയാത്ര. ആ യാത്രയിൽ നിറയെ തല്ല് നടന്നിട്ടും പിന്നെ നിരവധി ആൾക്കാരെ കരുതൽ തടങ്കലാക്കിയിട്ടും ആരും കരുതൽ തടങ്കലിനെതിരെ പരാതി പോയിട്ടില്ല, കോടതിയിൽ പോയിട്ടില്ല. ഇപ്പൊ ഇതാ ഈ യുവതി കോടതിയിൽ പോയിരിക്കുന്നു, ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നു. ഞാൻ കടകൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയ ഞാൻ ഈ മുഖ്യമന്ത്രി അതുവഴി പോകുന്നത് അറിഞ്ഞത് കൊണ്ടും അതുപോലെ ഗതാഗതം തടസ്സപ്പെടുത്തിയത് കൊണ്ടും വേറെ അടുത്തോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടും ഞാൻ റോഡ് വക്കിൽ നിന്നു. എൻ്റെ അമ്മായിയുമായിട്ട് എന്നെ അനാവശ്യമായി പോലീസ് പിടിച്ചുകൊണ്ടുപോയി. ഏഴ് മണിക്കൂർ എന്നെ സ്റ്റേഷനിലിരുത്തി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, മാനസികമായി തളർത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ആ ഹർജി എടുക്കാം എടുക്കണോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹർജി എടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഹർജി ഈ ഹൈക്കോടതി എടുക്കുകയാണെങ്കിൽ അതിന്മേലുണ്ടാകുന്ന പിന്നെ ചലനങ്ങൾ, അതിന്മേലുണ്ടാകുന്ന കാര്യങ്ങൾ ഇനി രാഷ്ട്രീയത്തിൽ വളരെ ചർച്ചയാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു വീട്ടമ്മയാണ്, ഒരു യുവതിയെയാണ് ഇങ്ങനെ ഏഴു മണിക്കൂറിലധികം പോലീസ് കൊണ്ടുവന്ന് സ്റ്റേഷനിലിരുത്തുകയും മാനസികമായി തളർത്തുകയും ചെയ്തത് എന്നത് മനുഷ്യാവകാശ ലംഘനം മാത്രമല്ല, പൗരാവകാശ ലംഘനം കൂടിയാണ് എന്നത് വ്യക്തമാകും. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ യാത്ര എല്ലാ തരത്തിലും കോടതി കയറുകയും ഇപ്പോൾ അവസാനം ഒരു പൗരത്വ അല്ല പൗര അവകാശ ലംഘനത്തിന് പോലും കോടതി കയറാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.